നമസ്കാരം. നക്ഷത്ര വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്യോതിഷാചാര്യ ഷാജി പൊന്നമ്പള്ളി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്കും എപ്രകാരം ആണ് എന്നുള്ളതാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്കും ഗുണാനുഭവങ്ങൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമ്മാനിക്കുക. എന്നാൽ ചില അനുഭവങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ഏവരും നമ്മുടെ ഭാവി കാലത്തെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉത്കണ്ഠയും ആകാംക്ഷയും ഒക്കെ ഉണ്ടാകുന്നു. ഇവിടെയാണ് ജ്യോതിഷത്തിൻ്റെ പ്രസക്തിയും എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ച് ജ്യോതിഷം നമുക്ക് വാഗ്ദാനം നൽകുന്നു. എങ്ങനെയാണ് ജീവിതത്തെ സമീപിക്കേണ്ടത്, എങ്ങനെയാണ് കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള ഉന്നതികളിലേക്ക് എത്തിപ്പെടേണ്ടത്, മറ്റുള്ളവരെ നമ്മെപ്പോലെ കരുതേണ്ടത് എപ്രകാരമാണ് എന്നുള്ളതെല്ലാം ജ്യോതിഷം മുന്നോട്ട് വയ്ക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് സമ്പുഷ്ടമാണ്. രണ്ടര വർഷക്കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ശനി എന്ന ഗ്രഹം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രാശി വിട്ട് മാറുന്നു. വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഒരു രാശിയിൽ പന്ത്രണ്ട് മാസമാണ് വ്യാഴം നിൽക്കുക. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രണ്ട് രാശികളിലായിട്ട് വ്യാഴം സ്ഥാനമാറ്റം നടത്തുന്നു. ഒപ്പം തന്നെ ഒന്നര വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ രാശികളിൽ നിൽക്കുന്ന രാഹുകേതുക്കളും രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രാശികൾ മാറുന്നു. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ജീവിതത്തെ നല്ല രീതിയിൽ കാണുന്നതിനും നല്ല മനസ്സോടെ സ്വീകരിക്കുന്നതിനും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുന്നതിനും സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും ഈ വർഷം നമ്മൾക്ക് ഉപയോഗപ്പെടുത്താം. അശ്വതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ശനി എന്ന ഗ്രഹം തൊട്ടു പിന്നിലെ രാശിയായിട്ടുള്ള മീനം രാശിയിലേക്ക് വരുന്നു. ഒപ്പം വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂന്നിലും നാലിലുമായിട്ട് നടക്കുന്നു. രാഹു പതിനൊന്നിലേക്കും കേതു അഞ്ചിലേക്കും മാറുന്നു.
ഇപ്രകാരം അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ രാശിമാറ്റം കൊണ്ട് ജീവിതത്തിൻ്റെ നിലവാരം എങ്ങനെ ഉയർത്താമെന്നുള്ളത് നമുക്ക് നോക്കാം. അശ്വതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ അധികരിക്കും. പന്ത്രണ്ടിൽ ശനി വരുന്നതിനാൽ എല്ലാ കാര്യങ്ങളിലും ചില മന്ദതകളൊക്കെ ഉണ്ടാകും, ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. ഗൃഹനിർമ്മാണം, വിവാഹം, സന്താനങ്ങളുടെ പഠനാവശ്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ മൂന്നിലെയും നാലിലെയും സ്ഥിതി കുടുംബബന്ധങ്ങളിലെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള ചില പ്രവൃത്തികളൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അതൊന്ന് ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ കാര്യത്തിലായാലും വാഹനങ്ങളുടെ കാര്യത്തിലായാലും നമ്മൾ ജാഗ്രത പുലർത്തണം. വാഹനം ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ ഉണ്ടാകുന്നത് നല്ലതാണ്. ചില മാനസിക വിഷമങ്ങളൊക്കെ ഉണ്ടാകും. മാനസിക വിഷമങ്ങളൊക്കെ സുഹൃത്ത് ബന്ധങ്ങളുടെ സഹായത്താൽ മറികടക്കാൻ ആകും. കാർഷിക മേഖലയിൽ നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. അശ്വതി നക്ഷത്ര ജാതകർ ഗണപതിയെയാണ് പ്രാർത്ഥിക്കേണ്ടത്. പുതിയ വർഷം എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.